Doctor's talk.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Christy Maria, Mundakayam Medical Trust ഹോസ്പിറ്റലിൽ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഉഗാണ്ടയിലെ വെസ്റ്റ് നൈൽ ജില്ലയിൽ നിന്നും കണ്ടെത്തിയ ഒരു തരം വൈറസ് വകഭേദമാണ് വെസ്റ്റ് നൈൽ വൈറൽ പനി അഥവാ വെസ്റ്റ് നൈൽ ഫീവറിന് കാരണമാകുന്നത്. ഇന്ന് നമ്മുടെ കേരളത്തിലും ഇത് സംബന്ധിച്ച കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. വെസ്റ്റ് നൈൽ പനി മൂലം ഒരാൾ മരിക്കുകയും ആറ് കേസുകൾ ഇതിനകം തന്നെ മലപ്പുറം, തൃശൂർ, കോഴിക്കോട് തുടങ്ങിയ വിവിധ ജില്ലകളിലായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. കൊതുകുകളിൽപ്പെട്ട ക്യൂലക്സ് ക്വിൻക്വിൻഫേഷ്യേറ്റസ് എന്ന ഒരു തരം കൊതുകിനമാണ് ഈ രോഗം പരത്തുന്നത്. പക്ഷികളാണ് ഇവയുടെ മറ്റൊരു പ്രധാന റിസർവോയറായി പ്രവർത്തിക്കുക. എൺപത് ശതമാനം ആളുകളിലും എന്നാൽ പ്രത്യേകിച്ച് ഒരുതരം രോഗലക്ഷണങ്ങളും ഈ വൈറൽ പനി കാണിക്കുന്നില്ല. ചില ആളുകളിൽ ശക്തമായ തലവേദന, പനി, ശരീരവേദന, ശരീരത്തിൽ ചെറിയ ചുമന്ന പാടുകൾ എന്നിവയാണ് ചില രോഗലക്ഷണങ്ങൾ. വാക്സിനുകളോ പ്രത്യേക ചികിത്സാ രീതികളോ ഇതിനായി ലഭ്യമല്ലാത്തതിനാൽ രോഗപ്രതിരോധം തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായി നാം അവലംബിക്കേണ്ടത്. അതിനായി ഇവ പരത്തുന്ന കൊതുകുകളുടെ ഉറവിട നശീകരണമാണ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രോഗപ്രതിരോധത്തിനായി കൊതുക് വലകൾ ഉപയോഗിക്കുക, കൊതുകിനെ തുരത്താൻ സഹായിക്കുന്ന ലേപനങ്ങൾ ഉപയോഗിക്കുക തുടങ്ങിയവയും നമ്മൾക്ക് സ്വീകരിക്കാവുന്നതാണ്. വെസ്റ്റ് നൈൽ പനി ബാധിച്ച ഒരാൾ സാധാരണ വൈറൽ പനിക്ക് ലഭിക്കുന്ന ചികിത്സാ രീതികൾ ലഭ്യമാകുന്നതാണ്. ശുദ്ധമായ ധാരാളം വെള്ളം കുടിക്കുകയും കൊതുകുകളിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കുകയും ചെയ്യാം.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam medical trust hospital. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ട് മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് ചൈൽഡ് കെയർ യൂണിറ്റും പ്രവർത്തനം ആരംഭിക്കുന്നു.
Doctor's talk.